ബിഗ് ബോസ്, അവർ അഞ്ചു പേർ പുറത്തുനിന്ന് ഒരുമിച്ച് ഒരുമിച്ച് നിന്ന് വന്നവരാണ്. അവരെന്നെയും ആ ഗ്യാങ്ങിലേക്ക് വിളിച്ചതാണ്, പക്ഷെ ഞാൻ നിന്നില്ല. ഇത് പറയുന്നത് വേറെ ആരുമല്ല, ജിന്റോയാണ്. Bigg Boss Malayalam season six episode number twenty സെവന്റെ ഒരു അവലോകനമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. പുലർച്ചെ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് ഒരാൾ അദ്ദേഹത്തിന്റെ ടീമിലുള്ള രണ്ടുപേരുടെ മൈക്ക് അവരറിയാതെ തപ്പി നോക്കുകയാണ്. ഏകദേശം ഒരു മോഷണത്തോട് അനുബന്ധിച്ചുള്ള സംഭവം. അത് തലേ ദിവസം അദ്ദേഹത്തിന്റെ താക്കോൽ, അതായത് പവർ ടീമിന്റെ ഒരു താക്കോൽ മോഷ്ടിച്ചാണ്. സോ ജിന്റോയാണ് ആ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആ രാവിലെ അഞ്ചു മണിക്കാണ് എണീറ്റിട്ടാണെന്ന് ആലോചിക്കണം കേട്ടോ, എണീറ്റിട്ട് ഈ ഒരു താക്കോല് തപ്പുന്ന ഉണ്ടായിരുന്നത്. സോ അർജുന്റെയും അതുപോലെ തന്നെ റസ്മിന്റെയും മൈക്കും കാര്യങ്ങളൊക്കെ തപ്പുന്നുണ്ടായിരുന്നു. തപ്പി കഴിഞ്ഞിട്ട് വന്നിട്ട് ബിഗ് ബോസിനോട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ്, എന്റെ കയ്യിൽ നിന്ന് അവർ ആ താക്കോൽ അടിച്ചു മാറ്റിയത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ അവരുടെ താക്കോല് തപ്പി നോക്കി അടിച്ചു മാറ്റാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് അത് ചെയ്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഈ ഒരു കാര്യം, നോറ, റസ്മിൻ, ജാസ്മിൻ, ഗബ്രി, പിന്നെ ഒരാളും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാന്ന് എനിക്കറിയില്ല. സോ അവരഞ്ചു പേർ അവരുടെ പ്ലാൻ വന്നിട്ടുള്ളത് എന്നുള്ളൊരു അലിഗേഷൻ അല്ലെങ്കിൽ ആ ഒരു സംഭവം ജിന്റോ പറഞ്ഞിരിക്കുകയാണ്. ജിന്റോ പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ജിന്റോനെയും വിളിച്ചതായിരുന്നു എന്നും കൂടി ജിന്റോ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. സോ അതായിരുന്നു ഇന്നത്തെ രാവിലെ സെഗ്മെന്റിൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റിൽ കാണിക്കുന്നത്. പിന്നെ കാണിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ലൂസിഫർ ഏഷ്യാന്റെ മൂവീസിൽ കണ്ടു വന്നേ ഉള്ളൂ. സോ എന്തായാലും നമ്മുടെ ലൂസിഫറിലെ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഇന്നൊരു വൈബ് ആക്കിയിരിക്കുകയാണ്. ഇന്ന് ജയിൽ നോമിനേഷൻ ഉണ്ട്, ക്യാപ്റ്റൻസി ഉണ്ട്. സോ ഒബ്വിയസ്ലി തല്ലും പിടി എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഒരു സംഭവത്തൊക്കെ അനുബന്ധിച്ചുള്ള തുടക്കങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സോ ആ ഒരു പാട്ടിട്ടിട്ടാണ് ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് സ്റ്റാർട്ട് ആയത്. പിന്നെ അതിനുശേഷം ജാസ്മിൻ, ജിന്റോ, ജാൻമണി അവരൊക്കെ നിന്നിട്ടുള്ള ഒരു ചെറിയൊരു വഴക്ക്, അതായത് ജാസ്മിനായിട്ടുള്ള ഒരു ചെറിയൊരു വഴക്ക് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജാസ്മിൻ മൈക്ക് ധരിക്കാത്തതിന്, അതെ അതെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ഈ ജാസ്മിൻ നമ്മുടെ കഴിഞ്ഞതിന് മുന്നത്തെ സീസണിലും അതേ സംഭവം തോന്നുന്നു, മൈക്ക് ധരിക്കുക ജാസ്മിൻ, മൈക്ക് ധരിക്കുക. ജാസ്മിൻ എന്ന് പറഞ്ഞ പേരിട്ട് വന്നാൽ മൈക്ക് ധരിക്കരുത് എന്നാണോ എനിക്കറിയില്ല. സോ നമ്മള് റോബിന്റെ സീസണിൽ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു, ജാസ്മിൻ മൈക്ക് ധരിക്കുക അങ്ങനെ പറഞ്ഞില്ലേ. ഓക്കെ, അപ്പം എന്തായാലും ജാസ്മിനോട് മൈക്ക് ധരിക്കാൻ നല്ല രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അവരാ ഒരു മീറ്റിങ്ങിന് വിളിച്ച സമയത്തും ബിഗ് ബോസ് അത് പറയുന്നു, എന്താണ് ജാസ്മിൻ ഇങ്ങനെ മൈക്ക് ധരിക്കാതിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഡ്രസ്സ് മാറുന്ന സമയത്ത് മറന്നു പോയതാണ് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതാണ് ജാസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നത്. സോ പിന്നെ പവർ ടീമിനോട്, അതായത് ക്യാപ്റ്റൻ ആരാണെന്ന് തീരുമാനിക്കാൻ ആ ഒരു ടീം ടീമിനോട് ടണൽ ടീമിനോട് പറയുന്നുണ്ടായിരുന്നു. ടണൽ ടീം യമുന ചേച്ചി, എനിക്ക് തോന്നിയത്, അതായത് ഒരു പ്രേക്ഷകൻ എന്നുള്ളതിൽ യമുന ചേച്ചിക്ക് പവർ ടീം അല്ലെ ക്യാപ്റ്റൻ ആവാനെന്നുള്ള ആഗ്രഹം ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഗബ്രി ക്യാപ്റ്റൻ ആവാൻ സമ്മതിക്കില്ല, ജാസ്മിൻ ക്യാപ്റ്റൻ ആവാൻ സമ്മതിക്കില്ല, ശ്രീരേഖ ക്യാപ്റ്റൻ ആവാൻ സമ്മതിക്കില്ല. പിന്നെ ആരാ ക്യാപ്റ്റൻ ആവുന്നേ എന്നുള്ളൊരു ചോദ്യം അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ജാസ്മിൻ ക്യാപ്റ്റൻ ആവുന്നതിൽ നമ്മുടെ ശ്രീരേഖ ചേച്ചി ഓക്കെ ആയിരുന്നു, ഗബ്രി ഓക്കെ ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആര് ക്യാപ്റ്റനായി? ജാസ്മിൻ. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ അഞ്ചാമത്തെ ആഴ്ചയിൽ നാളെ ആറ് വൈൽഡ് കാർഡുകൾ കയറും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ആ ആറ് വൈൽഡ് കാർഡുകൾക്കും ഇട്ട് തട്ടാൻ പറ്റിയ ഒരു ക്യാപ്റ്റനായിട്ട് ജാസ്മിൻ വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്റെ അവിടെ ഒരു വലിയ വാഗ്വാദം തന്നെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വലിയൊരു വാഗ്വാദം തന്നെ ഗബ്രിയും അതുപോലെ തന്നെ യമുന ചേച്ചിയും അതുപോലെ തന്നെ ജാസ്മിനൊക്കെ തന്നെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. വലിയൊരു വാഗ്വാദം തന്നെയായിരുന്നു. അപ്പം അതിനകത്ത് എന്തുകൊണ്ടാണ് പവർ ടീമിൽ വരേണ്ടതും വരാണ്ടിരിക്കേണ്ടതും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തത് ജാസ്മിനാണെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് എടുക്കുന്നുണ്ടായിരുന്നു. സോ അതിന്റെ ഇടയിൽ നമ്മുടെ ശ്രീരേഖ ചേച്ചി വന്ന സമയത്ത് ഇവിടെ മോശം പദപ്രയോഗങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ജാൻമണി ദാസിന്റെ പദപ്രയോഗം, അതായത് തേർഡ് ക്ലാസ് എന്ന് വിളിച്ച ആ ഒരു പദപ്രയോഗത്തെ പറ്റി പറയുന്നുണ്ടായിരുന്നു. നോ തേർഡ് ക്ലാസ് ഡ്രാമ, ഞാൻ തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടില്ല, തേർഡ് ക്ലാസ് ഡ്രാമ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ലൈവ് ഞാനും കണ്ടതായിരുന്നു. ഈ സെഗ്മെന്റ് ഞാൻ ലൈവിൽ കണ്ടതായതുകൊണ്ട് എനിക്കറിയാം അവർ തേർഡ് ക്ലാസ്സിന് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. തേർഡ് ക്ലാസ് പീപ്പിൾസിന്റെ കൂടെ കളിക്കാൻ ഞാനില്ല എന്നുള്ളൊരു ഡയലോഗ് ജാൻമണി അവിടെ അടിച്ചിട്ടുണ്ട്. അതിന് മുന്നേ പറഞ്ഞ നോറയെ പറഞ്ഞ ആ ഒരു സമയത്ത് തേർഡ് ക്ലാസ് ഡ്രാമ എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതിനുശേഷം തേർഡ് ക്ലാസ് തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നെ എക്കണോമി ക്ലാസ്, ബിസിനസ് ക്ലാസ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ജാൻമണി ദാസ് ഒരു ബിസിനസ് ക്ലാസ് യാത്രയിലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പല ട്രോൾ പേജുകളും എടുത്തങ്ങോട്ട് അർമാദിച്ചിട്ടുണ്ട് ജാൻമണി ദാസിന്റെ ആ ഒരു ബിസിനസ് ക്ലാസ് യാത്ര. സോ അതിനുശേഷം പവർ ടീം ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ഗബ്രിക്ക് ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതായത് പിന്നെ സുന്ദരിയാവാൻ മീൻസ് ഒരു സ്ത്രീ വേഷം കെട്ടാനുള്ളൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു യമുന ചേച്ചിക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ, മീൻസ് ക്യാപ്റ്റൻ പവർ ടീമിൽ വരാൻ പറ്റാത്തതിനും ക്യാപ്റ്റൻ ആവാൻ പറ്റാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണ് എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. അവിടെ ജാൻമണി എന്റെ സ്വഭാവം ഇപ്പം അങ്ങനെ പറഞ്ഞ് തീർക്കുന്നുണ്ടായിരുന്നു. അപ്പം അൻസിബിയൊക്കെ പറയുന്നുണ്ടായിരുന്നു നിങ്ങളുടെ വായിൽ കയറി നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് പറഞ്ഞ് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജാസ്മിനും ഗബ്രിയും കൂടി ക്യാപ്റ്റന്റെ ആ ഒരു സംഭവം പറഞ്ഞൊന്ന്, അതായത് പിന്നെ നിനക്ക് ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളൊരു രീതിയിലുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നീ വേണമെങ്കിൽ പവർ ടീമിൽ വരണ്ടടാ, ഓക്കെ, അങ്ങനെ ഒരു ഡയലോഗും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, ഗബ്രി ഒന്ന് മിനിറ്റ് പിന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല ഇല്ല പവർ ടീം ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിയില്ല എന്റെ മോനെ. അത് ആ സീൻ, അതായത് നീ അവർക്ക് ഇന്ന് രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ട് ഗെയിം കളിക്കണം എന്നുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. സോ എന്തായാലും എനിക്കത് കോമഡി ആയിട്ട് തോന്നി. പവർ ടീമിൽ വരാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത്. സോ എന്തായാലും അവിടെ സുന്ദരിയായിട്ട് നമ്മളെ ഗബ്രിയെ അണിയിച്ചൊരുക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ബിഗ് ബോസിലുണ്ടായിരുന്നു. അതിനുശേഷം ശ്രീരേഖ ചേച്ചി നമ്മുടെ ജിന്റോയോട് പറയുന്നുണ്ടായിരുന്നു, ആ സ്ത്രീയോട് അടങ്ങി ഒതുങ്ങി നിന്നോളാൻ പറയാ. ആരോട്? യമുന ചേച്ചിയോട്. നമ്മുടെ ശ്രീരേഖയും അതുപോലെ തന്നെ യമുന ചേച്ചിയും തമ്മിൽ നല്ല രീതിയിലുള്ള ക്രാഷസ് അല്ലെങ്കിൽ ക്ലാഷസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർക്ക് എന്നെക്കാട്ടും ഞാൻ പതിനാറാം വയസ്സിൽ ആക്ടിങ് തുടങ്ങിയതാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ജിന്റോനോട് പറയുന്നുണ്ടായിരുന്നു. ജിന്റോനോട് നിങ്ങൾ ഭയങ്കര കൂട്ടല്ലേ, നിങ്ങൾ പോയി സംസാരിക്കുക എന്നുള്ള രീതിയിലൊക്കെ ജിന്റോനോട് അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം നമ്മുടെ ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷനെ പറ്റി പറയുകയാണെങ്കിൽ ജയിൽ നോമിനേഷൻ ഒരു കിടിലൻ ജയിൽ നോമിനേഷൻ തന്നെയായിരുന്നു. പവർ ടീമിന് ഒരാളെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. പവർ ടീം സെലക്ട് ചെയ്തത് നമ്മുടെ സ്വന്തം ഗബ്രിയെയാണ്. പവർ ടീം ആ ഒരു ഉറക്കം, അതായത് ഉറക്കത്തിന്റെ ആ ഒരു പണിഷ്മെന്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് ഗബ്രിയെ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് അപ്സരയും ജിന്റോയും തമ്മിലൊരു വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഋഷിയും, അതായത് നോറേനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോറേനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ആ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് ബിഗ് ബോസിനെ അവഹേളിച്ച പോലെ തോന്നി എന്നൊക്കെയാണ് നമ്മുടെ ഋഷി അവിടെ പറയുന്നുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മുടെ അപ്സര വരുന്നുണ്ടായിരുന്നു. അപ്സര വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ജിന്റോനെ പറ്റി, അതായത് പവർ ടീം ഇങ്ങനെയാണോ ഭരിക്കേണ്ടത് അങ്ങനെയാണോ ഭരിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ജയിൽ നോമിനേഷന്റെ സമയത്ത് വന്ന് നിന്ന് സംസാരിച്ചിട്ടുണ്ട്. ജിൻഡോ നല്ല രീതിയിൽ പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെറുതെ വേണ്ടാത്ത കാര്യം ആ സമയത്ത് എടുത്ത് സംസാരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല അപ്സരയുടെ ആ ഒരു കാര്യത്തില്. സോ ആ സമയത്ത് പിന്നെ ഋഷിയൊക്കെ ആയിട്ട് കുറച്ച് നല്ല രീതിയിലുള്ളൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരണ്യ വന്നിട്ട് മുടിയന്റെ പേര് പറയുന്നുണ്ടായിരുന്നു. ഋഷിയെ സംബന്ധിച്ചിടത്തോളം ഋഷിയുടെ പേര് ആര് പറഞ്ഞാലും ഋഷിക്ക് ട്രിഗർ ആവും. പക്ഷെ ഋഷി ഗെയിമിലേക്ക് നല്ല രീതിയിൽ വരുന്നുണ്ട്. അർജുനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതായത് നിന്റെ ഒരു വാക്ക് കേട്ടിട്ട് കാല് പിടിച്ച് എന്താ കാല് പിടിക്കായിരുന്നു, ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത് എന്നുള്ള രീതിയിലൊക്കെ അർജുനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അർജുനും ഋഷിയും തമ്മിലുള്ള ആ ഒരു ഒരസലും കാര്യങ്ങളൊക്കെ തുടങ്ങി എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഋഷിയെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിയെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, ഋഷിയെ മീൻസ് ഋഷിയെ പറ്റി ഒന്നും ആരും കുറ്റം പറയാൻ പാടില്ല എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും. അതായത് ഋഷി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഋഷി വേഗം ട്രിഗർ ആവുന്നുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർ സംസാരിക്കുന്ന സമയത്ത് വന്ന് അവിടെ സംസാരിക്കുന്ന കാര്യവും അങ്ങനത്തെ, അതായത് ഋഷി നല്ല രീതിയിൽ ട്രിഗർ ആവുന്നു. ഋഷിന്റെ പേര് അല്ലെങ്കിൽ ഋഷിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഋഷി ഒരു ജെന്യുവൻ പേഴ്സൺ ആയതുകൊണ്ടായിരിക്കാം, പക്ഷെ അങ്ങനെ ആയി ഉണ്ടായിരുന്നു. പിന്നെ ഗബ്രിയും ജാസ്മിനും യമുന ചേച്ചിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. ജാൻമണിയുടെ പേര് നോറ പറയുന്നുണ്ടായിരുന്നു. നോറയുടെ പേര് ജാൻമണി ജയിൽ നോമിനേഷനിൽ പറയുന്നുണ്ടായിരുന്നു. സോ ഒരു മികച്ച ജയിൽ നോമിനേഷൻ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ഗബ്രിയും നോറയുമാണ് ജയിൽ നോമിനേഷനിൽ ജയിലിലേക്ക് വന്നത്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ ജയിൽ കാണിച്ചിട്ടില്ല കേസ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ അതിനകത്ത് ഒരു സ്പോൺസേഡ് ടാസ്കും കൂടി വന്നു. ഡാസ്ലറിന്റെ ഡാസ്ലർ എറ്റെന്ന ആ ഒരു ടാസ്കും കൂടി വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കാം ഇന്ന് ജയില് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അൻസിബ ആയിരുന്നു ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ട്രഡീഷണൽ, അതുപോലെ തന്നെ ഒരു വിന്റേജ്, ഒരു മോഡേൺ, അങ്ങനെ മൂന്ന് ഇതായിട്ടുള്ളത്. സോ ഓരോരുത്തരുടെ ടീമായിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ, ശരണ്യ, അതുപോലെ തന്നെ അപ്സര, ഇവരായിരുന്നു ഒരു ടീം. പിന്നെ യമുന ചേച്ചി, ജാൻമണി, അൻസിബ ഒരു ടീം. പിന്നെ ബാക്കിയുള്ളവർ, അതായത് നമ്മുടെ ശ്രീതു, പിന്നെ ശ്രീതു, നോറ, അതുപോലെ തന്നെ ഒരാളും കൂടി ശ്രീരേഖ ചേച്ചി, ഇവരൊരു ടീമായിരുന്നു. സോ ഇവരായിരുന്നു ഇന്നത്തെ ആ ഒരു ടാസ്ക് ഇതുണ്ടായിരുന്നു. ജഡ്ജസ് ആയിട്ട് നമ്മുടെ പുരുഷ കേസരികൾ എല്ലാവരും ഉണ്ടായിരുന്നു. സോ അതിൽ ഒരാളെ വിന്നറായിട്ട് സെലക്ട് ചെയ്തു. റസ്മിൻ അവതാരകയും കൂടിയായിരുന്നു. സോ ഒരു വിന്നറായിട്ട് ഒരാളെ സെലക്ട് ചെയ്തു. അത് നമ്മുടെ അപ്സര, അതുപോലെ തന്നെ ശരണ്യ, അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ ഉള്ള ആ ഒരു ടീമിനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന വളരെ സന്തോഷകരമായ ഒരു മൊമെന്റിലൂടെയാണ്. അവരൊരു പ്രാങ്ക് പോലെയൊക്കെ സൃഷ്ടിച്ചിട്ട് നമ്മുടെ യമുന ചേച്ചിയുടെ ബർത്ത്ഡേ കേക്ക് സെറ്റാക്കി ആ ഒരു കേക്ക് മുറിക്കുന്ന രംഗത്തോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളെ മുതൽ Bigg Boss Malayalam season six two point zero with with so many wild cards കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു അടിപൊളി കിടിലൻ സീസൺ തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ തന്നെ ബിഗ് ബോസ് ഒരു എൺപത് ദിവസം പിന്നിട്ട പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇനി ഒരു ഫ്രഷ് സീസൺ ആയിട്ട് ബിഗ് ബോസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഈ ഒരു ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിൽ. സോ എന്തായാലും കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു എന്തായിരിക്കും വൈൽഡ് കാർഡുകൾ വന്നിട്ട് ചെയ്യാൻ പോകുന്ന ആ സംഭവ വികാസങ്ങൾ എന്നൊക്കെ നോക്കാനുണ്ട്. സോ എന്തായാലും ഈ ഒരു എപ്പിസോഡ് റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. എപ്പിസോഡ്സ് ഒന്നും കാണാൻ പറ്റാത്തവർക്ക് ഒരു ജസ്റ്റ് ഒരു അവലോകന ഔട്ട്ലുക്കും കിട്ടിക്കാണും എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.